ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും സങ്കടമാണ് തോന്നിയത്. ചിലർക്കെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ തോന്നും എന്തിനാ ഇത്തരം വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എന്ന്. സത്യത്തിൽ ഈ വീഡിയോയിൽ വലിയൊരു മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാനുള്ളത്. അതായത് ഒരു നേരത്തെ ആഹാരത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവും. നമ്മൾ തന്നെ ആയിക്കോട്ടെ, പല ഫംഗ്ഷനിൽ ചെന്നാലും അതുപോലെ വീടുകളിലായിക്കോട്ടെ, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും അത് വലിച്ചെറിയുന്ന പ്രവണതയാണ് നമ്മൾ പല ആൾക്കാർക്കുമുള്ളത്. എന്നാൽ ആ നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു ആഹാര സാധനം ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുകയും അതുപോലും ലഭിക്കാതെ വരുമ്പോൾ ഇതേപോലെ വേസ്റ്റാക്കി കളഞ്ഞ, അത് വഴിയിലൊക്കെ കളഞ്ഞിരിക്കുന്ന ആഹാര അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റാക്കി കളയുമ്പോൾ ഇത്തരം മുഖങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നാളെ നമ്മളായിരിക്കാം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടിയിട്ട് വരുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും ഇല്ലാതിരിക്കാൻ ദൈവം സഹായിക്കട്ടെ.